ഉള്ളതെല്ലാം വിറ്റുപെറുക്കി പെൺമക്കളെ കെട്ടിച്ചയച്ച് ഒടുവിൽ കടത്തിൽ നട്ടം തിരിയുന്ന അച്ഛനമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. മേലാകെ പൊന്നുകൊണ്ട് മൂടി വില കൂടിയ സമ്മാനങ്ങൾ നൽകി മക്കളെ വിവാഹം കഴിപ്പിച്ചയച്ച് മാസങ്ങൾ തികയും മുൻപേ അവരുടെ ചേതനയറ്റ ശരീരം കാണേണ്ടി വരുന്ന ഗതികേടും ഇവിടെയുണ്ട്. വിസ്മയ, ഉത്തര, ശ്രുതി, ഡോക്ടർ ഷഹന, അങ്ങനെ നീളുന്നു ഇരകളുടെ പട്ടിക. ഇവിടെയെല്ലാം വില്ലനായി വരുന്നത് സ്ത്രീധനവും ആർഭാട വിവാഹങ്ങളുമാണ്. സ്ത്രീധനം നിയമം മൂലം നിരോധിച്ചതാണെങ്കിലും വിവാഹ സമ്മാനങ്ങൾ എന്ന പേരിൽ സ്വർണമായും പണമായും വില കൂടിയ കാറുകളുടെ രൂപത്തിലുമെല്ലാം സ്ത്രീധനം ഇന്നും നമ്മുടെ നാട്ടിൽ നിർബാധം തുടരുന്നു. ഇതിന് പൂട്ടിടാനാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീധന മരണങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് സർക്കാർ ജോലി നിഷേധിക്കുന്നതുൾപ്പെടെ സ്ത്രീധന നിരോധന നിയമം കൂടുതൽ കടുപ്പിക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് വനിതാ കമ്മീഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്ത്രീധനം വാങ്ങിയാൽ സർക്കാർ ജോലി കിട്ടില്ല. ഇതാണ് നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത്. സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ സ്ത്രീധനം വാങ്ങില്ലെന്നും പെൺകുട്ടികൾ സ്ത്രീധനം കൊടുക്കില്ലെന്നും വകുപ്പ് മേധാവിക്ക് സത്യവാങ്മൂലം നൽകണം. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ആർഭാട വിവാഹങ്ങൾക്ക് ആഡംബര നികുതി ഏർപ്പെടുത്തണം എന്നതാണ്. വധുവിന് നൽകുന്ന പാരിതോഷികങ്ങൾ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനമായിരിക്കണം. ഈ പരിധി കഴിഞ്ഞാൽ നികുതി ഏർപ്പെടുത്തണമെന്നാണ് കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. സ്ത്രീധന മരണങ്ങളിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട പുരുഷന്മാർക്ക് കേസിൽ അന്തിമ തീരുമാനം ഉണ്ടാകും വരെ പുനർവിവാഹം അനുവദിക്കരുതെന്നാണ് മറ്റൊരാവശ്യം. സ്ത്രീധന മരണ കുറ്റങ്ങൾക്ക് കഠിന ശിക്ഷ ഉറപ്പാക്കാനുള്ള നിയമ ഭേദഗതിക്കും കമ്മീഷൻ ശുപാർശ ചെയ്യുന്നു. കമ്മീഷന്റെ മറ്റ് ശുപാർശകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈസ്കൂൾ പാഠ്യപദ്ധതിയിൽ സ്ത്രീധന നിരോധന നിയമവും അനുബന്ധ ചട്ടങ്ങളും ഉൾപ്പെടുത്തണം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണെന്ന ബോർഡ് ആഭരണശാലകളുടെ പരസ്യത്തിൽ നിർബന്ധമാക്കണം. ഒപ്പം സിനിമാ തിയേറ്ററുകൾ, പൊതുഗതാഗത സംവിധാനങ്ങൾ എന്നിവിടങ്ങളിൽ ബോധവൽക്കരണം നടത്തണം. വിവാഹ സമയത്ത് നൽകുന്ന സ്ത്രീധനം വധുവിന്റെയോ അനന്തരാവകാശികളുടെയോ ക്ഷേമത്തിന് എന്ന വ്യവസ്ഥയിൽ നിന്ന് സ്ത്രീധനം എന്ന വാക്കൊഴിവാക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ വനിതാ ശിശുവികസന വകുപ്പ്, പോലീസ്, കുടുംബശ്രീ എന്നിവയുടെ ഏകോപനത്തിൽ സ്ത്രീധന വിരുദ്ധ സെൽ. ഗാർഹിക പീഡനവും സ്ത്രീധന മരണവും കൈകാര്യം ചെയ്യാൻ പോലീസിന് പ്രത്യേക പരിശീലനം. സമൂഹ വിവാഹം പ്രോത്സാഹിപ്പിക്കുക, കൂടുതൽ കുടുംബ ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ സ്ഥാപിക്കുക തുടങ്ങി അങ്ങനെ പോകുന്നു വനിതാ കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് നൽകിയ ശുപാർശകൾ. ചുരുക്കത്തിൽ സ്ത്രീധന നിരോധന നിയമം കടുപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് കമ്മീഷന്റെ പഠന റിപ്പോർട്ട്. മുൻവർഷങ്ങളിൽ പുറത്തുവന്ന ചില കണക്കുകൾ കൂടി പരിശോധിച്ചാൽ ഇതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാകും. കേരളത്തിൽ കഴിഞ്ഞ 12 വർഷത്തിനിടെ 192 സ്ത്രീധന മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് 2012-ലാണ്. 32 പേരാണ് മരിച്ചത്. 2011 മുതൽ 2023 ഒക്ടോബർ വരെയുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണിത്.
ഏറ്റവും കൂടുതൽ സ്ത്രീധന മരണം നടന്നിരിക്കുന്നത് തെക്കൻ കേരളത്തിലാണ്. കൂടുതൽ പേർ മരിച്ചത് തിരുവനന്തപുരത്തും. കുറവ് സ്ത്രീധന മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത് 2020-ലാണ്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന ഉറച്ച ബോധ്യം മലയാളികൾക്കുണ്ടെങ്കിലും ഈ പ്രവൃത്തി മാറ്റി നിർത്താൻ ഭൂരിഭാഗം പേരും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്ത്രീധന നിരോധന നിയമത്തിന്റെ 3-ാം വകുപ്പ് പ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതോ വാങ്ങുന്നതോ അതിന് പ്രേരിപ്പിക്കുന്നതോ 5 വർഷത്തിൽ കുറയാത്ത തടവും 15,000 രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്രകാരം വാങ്ങിയ സ്ത്രീധനം 3 മാസത്തിനുള്ളിൽ വധുവിന് തിരികെ നൽകണമെന്നാണ് നിയമം. ശിക്ഷിക്കപ്പെടുന്ന കേസുകളുടെ എണ്ണവും ശിക്ഷയുടെ കാഠിന്യവും കുറവായതുകൊണ്ട് തന്നെയാണ് പലരും ഇത് തുടരുന്നതെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. 5 വർഷം കൊണ്ട് കേരളം സ്ത്രീധനമുക്തമാക്കുമെന്ന പ്രഖ്യാപനം 2019-ൽ വന്നിരുന്നു. എന്നാൽ ആ പ്രഖ്യാപനം ഫലപ്രാപ്തിയിലെത്തിയിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമാണ്. വിദ്യാഭ്യാസപരമായും സാമൂഹികമായും വളരെ മുന്നിൽ നിൽക്കുന്ന പ്രബുദ്ധ കേരളത്തിൽ സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങളും മരണങ്ങളും തുടരുന്നത് ലജ്ജാകരമാണെന്നതിൽ ഒട്ടും തർക്കമില്ല. സംസ്ഥാന വനിതാ കമ്മീഷൻ സർക്കാരിന് നൽകിയ പ്രധാനപ്പെട്ട ശുപാർശകളെങ്കിലും നടപ്പായാൽ തെളിഞ്ഞും ഒളിഞ്ഞും സ്ത്രീധനത്തിന്റെ പേരിൽ സമൂഹത്തിൽ നടക്കുന്ന അതിക്രമങ്ങളിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികളെ രക്ഷിക്കാനാകും.